എൻ്റെ ചാനലിൽ ഇപ്പോൾ ഒരു അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേരോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്ക് ആദ്യം തന്നെ ഒരു നന്ദി പറയണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി എന്നെ അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ജേണിയെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. youtube Journey എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനലായിരിക്കും. പക്ഷേ ഒട്ടും സബ്സ്ക്രൈബേഴ്സ് മോണിറ്റൈസേഷൻ തന്നെ ആവാത്തൊരു ചാനൽ തന്നെയാണ് എൻ്റെ ചാനൽ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ ഇടുന്ന സമയത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് കരുതിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അന്നൊരു മെയിൽ I D create ചെയ്തു. പേര് തന്നെ ആലോചിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു പേര് തോന്നി അത് ഇടുകയായിരുന്നു. ഈ മെയിൽ I ഡിയിൽ പേര് വയ്ക്കുന്ന സമയത്ത് എൻ്റെ ഷോർട്സിൻ്റെ ആദ്യം വരുന്ന പേര് ഇതായിരിക്കും എന്ന് കൂടി അന്ന് കരുതിയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പേരിടില്ലായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ അത് വേണ്ടിയിരുന്നില്ല തോന്നുന്നത്. പിന്നെ ചാനൽ കുറച്ച് അത്യാവശ്യം ഒരു അഞ്ഞൂറിൻ്റെ മേലെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ആ പേര് മാറ്റണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ ആ പേര് തന്നെ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് തുടങ്ങിയത്. പക്ഷേ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഞാൻ മെല്ലെ ഒരു കുറച്ച് ആയി, എപ്പോഴാണെന്നും കൂടി എനിക്ക് ഓർമ്മയില്ല, മെല്ലെ മെല്ലെ വീഡിയോസൊക്കെ ഓരോന്ന് അപ്ലോഡ് ചെയ്ത് തുടങ്ങി. ആദ്യം ഷോർട്സ് ആയിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ അത്യാവശ്യം വ്യൂസൊക്കെ ആദ്യമായിട്ടാകുമ്പോൾ വൺ കെ എത്തിയാൽ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ പിന്നെ ഇടയ്ക്കൊക്കെ ഓരോ long വീഡിയോസ് ഇട്ട് തുടങ്ങി. പിന്നെ എൻ്റെ കിച്ചൺ കബോർഡ് ചെയ്ത ആ ഒരു വീഡിയോ ആണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ കൂടുതലായിട്ട് മൂവിങ് ആയത്. അതൊരു നാൽപ്പത്തിരണ്ട് കെ ആയിട്ട് വന്നു. അതാണ് എൻ്റെ ലോങ് വീഡിയോയിൽ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെയൊക്കെ വൺ കെ തന്നെ തികഞ്ഞൊരു വീഡിയോസ് ഇല്ല. ഷോർട്സിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അത്യാവശ്യം കയറിയത്. അതും വലുതായിട്ടൊന്നുമില്ല. സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം തന്നെ വേണം കേട്ടോ. ഒരു സ്വന്തമായിട്ടൊരു income നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊരു ആവശ്യം വന്നാലും ഭർത്താക്കന്മാരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അറ്റ്ലീസ്റ്റ് അവർക്കൊരു ബർത്ത്ഡേ വന്നാൽ കൂടി നമുക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാനോ അതും തന്നെ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വേണം അത് വാങ്ങിക്കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല, നമുക്കൊരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഇപ്പോൾ ഒരാളുടെ വരുമാനത്തിൽ മാത്രം വീട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തെങ്കിലും അവർക്കൊന്ന് വയ്യ, കുറച്ച് ദിവസം ലീവ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടിലാവും. അപ്പോൾ രണ്ട് പേർക്കും ഒരു വീട്ടിൽ രണ്ട് പേർക്ക് ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത കുറച്ച് പേരുണ്ട്. എനിക്ക് അവരെ സഹായിക്കണം എന്നാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. മെയിനായിട്ട് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് ഒന്നാമത്തെ കാരണം അത് തന്നെയാണ്. അപ്പോൾ ആരാന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എൻ്റെ ചാനലൊന്നൊക്കെ ക്ലിക്കായി ഒന്ന് ഓക്കെ ആയി വന്ന് അതിൽ നിന്നൊരു വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ ഞാനത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.